കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. ഇപ്പം ഞാൻ ദുബായിലാണ്. ദുബായിൽ നിന്നാണ് ഈ വീഡിയോ ഇടുന്നത്. ഞാൻ എട്ടാം തീയതി മുതൽ പത്തൊമ്പതാം തീയതി വരെ ദുബായിലുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തഞ്ചാം തീയതി എറണാകുളം ഓഫീസിലാണ് കൺസൾട്ടിങ്. പിന്നെ ഓഗസ്റ്റ് ഇരുപത്തേഴ് പാലക്കാട്, ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പത് താമരശ്ശേരി സിറ്റി മോൾ. ഇപ്പോൾ ഇവിടെ നല്ല രീതിയിലുള്ള തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ട് കാണാൻ വന്നിരിക്കുന്നു. അപ്പോയിൻമെൻ്റ് എല്ലാ പേരും എടുത്ത് പത്തൊമ്പതാം തീയതി വരെയുള്ള അപ്പോയിൻമെൻറ്റ് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്നെ ഓരോ ദിവസങ്ങളിൽ വന്ന് കാണുകയാണ്. ഇന്നലെ ഞായറാഴ്ച ഒരുപാട് പേര് വന്നിരുന്നു. ഇന്നിനിപ്പോൾ തിങ്കളാഴ്ചത്തെ ഊഴമാണ്. അതിപ്പോൾ ഞാൻ കൺസൾട്ടിങ് തുടങ്ങുന്നതിന് മുമ്പേ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഇടാം എന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. നമ്മുടെ വിമാനങ്ങളിൽ അട്ടിമറി നടക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. എയർ ഇന്ത്യയുടെ വിമാനങ്ങൾ വളരെ ശ്രദ്ധിക്കണം. അതിൻ്റെ എഞ്ചിനീയറിംഗ് സെക്ഷനകത്ത് കടന്നുകൂടിയിട്ടുള്ള പുഴുക്കുത്തുകളെ ഇതുവരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. കണ്ടുപിടിച്ച് ഭരണാധികാരികൾ പുറത്താക്കണം. ഇല്ലെങ്കിൽ രാജ്യത്ത് വലിയ വിമാന അപകടങ്ങൾ ഇനിയും സംഭവിക്കും ഇന്ത്യക്കകത്ത്. അത് വളരെ ശ്രദ്ധിക്കണം. എയർ ഇന്ത്യയെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഞെട്ടിക്കുന്ന വിവരം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുകയാണ്. പല രാഷ്ട്രീയ നേതാക്കന്മാരും മന്ത്രിമാരും ഒക്കെ സഞ്ചരിക്കുന്ന, മുൻ മന്ത്രിമാരും ഒക്കെ സഞ്ചരിക്കുന്ന സമയങ്ങളാണ്. അതിനകത്ത് വി ഐ പികൾ സഞ്ചരിക്കുമ്പോൾ കൂടുതൽ അപകടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. രാജ്യത്ത് ഒരു കുറച്ച് കാര്യങ്ങൾ ഈ എയർ ഇന്ത്യക്കകത്ത് ടെക്നിക്കൽ സെക്ഷനിൽ വളരെ കെയർഫുള്ളായിട്ട് ഒബ്സർവേഷൻ നടത്തേണ്ടതായിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇനി വലിയ അപകടങ്ങൾ ഇന്ത്യക്കകത്ത് ഇനിയും നടക്കും. അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ജനങ്ങളെല്ലാം ശ്രദ്ധിക്കണം. പോരാത്തതുകൊണ്ട് ഭരണാധികാരികൾ അത് വളരെ ശ്രദ്ധിക്കണം. ഇപ്പോഴും എയർ ഇന്ത്യയുടെ ഒരു വിമാനം ഇന്നലെ തമിഴ്നാട്ടിൽ നമ്മുടെ നാട്ടിലെ എം പിമാരൊക്കെ ഉള്ള ഒരു ഫ്ലൈറ്റിൽ വളരെ പ്രയാസം നേരിട്ടു. അവർ മരണം മുഖത്തോട് മുഖം കണ്ട നിമിഷങ്ങളാണ്. അവരെല്ലാ പേരും ദൈവഭാഗ്യം, എല്ലാ പേരും പറയുന്നു ഭഗവാന്റെ കടാക്ഷം കൊണ്ട് മാത്രമാണ് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. അത്ര രീതിയിലുള്ള മുൾമുനകളിലായിരുന്നു എന്ന് അവരോരോരുത്തരും വെളിപ്പെടുത്തുന്നത് ഞാൻ കണ്ടു. ഞാനിത് മുമ്പേ തന്നെ മനസ്സിലാക്കിയതാണ്. മുമ്പേ തന്നെ ഞാൻ വിളിച്ച് പറയുകയാണ്, നമ്മളുടെ ഇത് വളരെ ശ്രദ്ധിക്കണം, വളരെയധികം ശ്രദ്ധിക്കണം. അന്ന് ആ വിജയ് രൂപാണി എന്ന് പറയുന്ന മുൻ മുഖ്യമന്ത്രി ഉള്ളത് കാരണമാണ് അന്ന് ആ വിമാന അപകടത്തിൽ അട്ടിമറി നടത്തി അദ്ദേഹത്തെ ഇല്ലാതാക്കാനും കൂടെ ശ്രമിച്ചു. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ഇന്ത്യ ഗവൺമെൻറ് അതിന് മുൻകൈ എടുക്കണം. മൊത്തത്തിൽ ഇപ്പോഴും ആ പുഴുക്കുത്തുകൾ അതിനകത്ത് തന്നെ ഉണ്ട്. അവർക്ക് ടെക്നിക്കലായിട്ട് എന്ത് എററും ഉണ്ടാക്കാൻ പറ്റും. ടെക്നിക്കൽ വിചാരിച്ച് കഴിഞ്ഞാൽ അത് പിന്നെ പൈലറ്റുമാരുടെ തലയിൽ വെച്ച് ഒഴിയരുത്. അങ്ങനെ ഒരു ഇത് ഉണ്ടാവരുത്. നമ്മുടെ മുൻ സർവ്വ സൈന്യാധിപൻ മരിച്ചതിനെക്കുറിച്ച് ഇന്ന് വരെ അതിനെക്കുറിച്ച് ഒരു റിപ്പോർട്ടും വന്നിട്ടില്ല. ആദ്യത്തെ കുറച്ച് ദിവസം നഷ്ടപ്പെട്ടവർക്ക് അത് വളരെ നഷ്ടമാണ്. കുറച്ച് ദിവസം എല്ലാ പേരും അതിൻ്റെ പുറകെ പോകും. അത് കഴിഞ്ഞാൽ പത്രക്കാരും മറ്റുള്ളവരൊക്കെ അത് മറന്നു പോകും. നഷ്ടപ്പെട്ടവരെ സംബന്ധിച്ചോളം അത് വലിയ നഷ്ടമാണ്. ഇനി വിമാനാപകടങ്ങൾ സംഭവിക്കാം. ഇങ്ങനെ പോകണമെങ്കിൽ നമ്മുടെ ഭരണാധികാരികളെ നമുക്ക് നഷ്ടപ്പെടുത്ത നഷ്ടപ്പെട്ടു പോവാം. സോ അതിൻ്റെ കൂടെ സാധാരണക്കാർ നിരപരാധികളായ കുറേ പേരും കൂടെ മരിക്കും. അത് ഭരണാധികാരികൾ ഇതൊരു കലിയുഗ ജ്യോതിഷൻ്റെ അലർട്ടായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് ഈ വീഡിയോ ഭരണാധികാരികളിൽ എത്തിക്കണം. ഞാൻ ശക്തമായിട്ട് പറയുകയാണ്. ആ ഭീകരത മനസ്സിൽ കാണുമ്പോൾ എനിക്കൊരു അന്തമില്ലാതെ വരികയാണ്. അതുകൊണ്ട് ഇന്ത്യക്കകത്ത് ഇനിയും വിമാന അപകടങ്ങൾ നടക്കാതിരിക്കാൻ ഭരണാധികാരികൾ ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും മുൻകൈ എടുക്കണം. നിങ്ങൾ എന്തെല്ലാം കാണിച്ചാലും ആ പുഴുക്കുത്തുകൾ അവിടെ നിന്നും മാറിയിട്ടില്ല. അട്ടിമറികൾ പല ദിവസങ്ങളിൽ അവർ എയർ ഇന്ത്യയെ ടാർഗറ്റ് ചെയ്ത് പല കാര്യങ്ങളും ചെയ്യാൻ പോവുകയാണ്, പ്ലാനിങ്ങിലാണ്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇത് ഭരണാധികാരികൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ തീർച്ചയായും അതിനൊരു ശക്തമായ ഒരു ടീം അജിത് ഡോവലിൻ്റെ നേതൃത്വത്തിൽ തന്നെ ഇന്ത്യ ഗവൺമെൻറ് അതിൽ ഒരു തീരുമാനം എടുക്കണം. അല്ലെങ്കിൽ പല ഉന്നത വ്യക്തികളെയും നമുക്ക് നഷ്ടമാവും. ഇത് കലിയുഗ ജ്യോതിഷൻ നിങ്ങൾക്ക് തരുന്ന ഒരു മുന്നറിയിപ്പാണ്. അതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിക്കണം. എത്രയും പെട്ടെന്ന് അതിനൊരു തീരുമാനം എടുക്കണം എന്ന് അപേക്ഷിക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.